ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേയനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നത് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ദൈവത്തിന്റെ വചനത്താൽ ദൈവം അനുഗ്രഹിച്ച് സമൃദ്ധിയോടെ നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങളിൽ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിലും എത്ര പേർ സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു? എൻ്റെ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, വിശുദ്ധിയിലും വേർപാടിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ വചനത്തിൽ ഞാൻ വിശ്വസിച്ച് നിലനിൽക്കും. അതുകൊണ്ട് എൻ്റെ ദൈവം എന്നെ ഒരു നാളും കൈവിടത്തില്ല. പ്രതീക്ഷ അറ്റവരാരെങ്കിലും ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷ അറ്റുപോയ സ്ഥലത്ത് ചില പ്രത്യാശ ദൈവം നിങ്ങൾക്കായി ഒരുക്കുകയാണ്. വചനത്തിലുള്ള ചില ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവരുവാൻ പോകുന്നുവെന്ന് ഞാൻ ആത്മാവിൽ തുടക്കത്തിൽ തന്നെ പ്രവചിച്ചു പറയുകയാണ്. വചനത്തിൽ നിലനിൽക്കുമ്പോൾ ലഭിക്കുന്ന ദൈവിക സ്വാതന്ത്ര്യം ഇന്ന് പകലിൽ നിങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവവചനത്തിൽ നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ഇതാ ടൈറ്റില്. ദൈവവചനത്തിൽ നിലനിൽക്കുന്ന ആമേൻ ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അത്ഭുതങ്ങൾ കാണുന്നുണ്ട്, അടയാളങ്ങൾ കാണുന്നുണ്ട്, വീര്യപ്രവർത്തികൾ കാണുന്നുണ്ട്, പ്രവചന ശബ്ദത്താൽ നമ്മൾ എപ്പോഴുമൊക്കെ ആമേൻ ആനന്ദിക്കുന്നുണ്ട്. പക്ഷേ വചനത്തിൽ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാത്ത ഒരു ക്രിസ്തീയ ജീവിതം, വചനത്തിൽ മാത്രം എൻ്റെ കണ്ണുകളെ പതിപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു പത്ത് അധ്യായമെങ്കിലും വചനത്തിൽ വായിച്ച് എൻ്റെ ജീവിതത്തെ തുടക്കം കുറിക്കുന്ന ഒരു ദിവസം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം. ഇവിടെ യേശു തൻ്റെ അടുക്കൽ വന്ന യഹൂദന്മാരോട് പറഞ്ഞ ഒരു പദം ഇതാണ്. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് പറഞ്ഞത് യേശു, എൻ്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി. ദൈവവചനത്തിൽ നിലനിൽക്കുന്ന ഒരു ദൈവവൈതലാണ് ദൈവത്തിന്റെ ശിഷ്യഗണത്തിൽ പെടുന്നത്. അങ്ങനെ ആ ശിഷ്യഗണത്തിൽ അവൻ പെടുമ്പോൾ അവൻ സത്യം അറിയുകയും ആ സത്യം അവൻ എന്ത് ചെയ്യും? സ്വാതന്ത്ര്യം വരുത്തുകയും ചെയ്യും. ദൈവവചനം ബന്ധനമല്ല, ദൈവവചനത്തിന് ബന്ധനമില്ല, ദൈവവചനത്തിന് സ്വാതന്ത്ര്യമാണുള്ളത്. ആ സ്വാതന്ത്ര്യം ക്രിസ്തുവേശുവിലൂടെയാണ് നമുക്ക് ലഭിച്ചത്. ആ ക്രിസ്തുവാകുന്ന, ആ രക്ഷയാകുന്ന ആ ദൈവത്തിന്റെ വചനം ഇന്ന് പകലിലും എന്നിലും നിന്നിലും അവൻ പ്രകടമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ അവിടെ ഉണ്ടാകുവാൻ പോകുന്നു. സ്തോത്രം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ അഭിഷിക്തന്മാരെ, വചനത്തിൽ നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, എന്തു വന്നാലും തല അറ്റുപോകേണ്ടി വന്നാലും ആ വചനത്തിൽ മാത്രം അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഞാനും നിങ്ങളും നയിക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ അതിനായിട്ട് നമ്മളെ വേർതിരിക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ. ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്ന ഒരു ദൈവവൈതലായി, ഒരു അഭിഷിക്തനായി, ഒരു സഭയായി, ഒരു വ്യക്തിയായി നമ്മൾ ഓരോരുത്തരും രൂപാന്തരപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരുക്കുന്ന ഒരു ദൈവിക അനുഭവം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.